അറിയോ? എല്ലാവർക്കും നമസ്കാരം. അല്പായുസാണെങ്കിലും ലോകത്തിന് ഹിതകരമായി ഭവിക്കുന്ന ഒരു സത്സന്തതിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു, പറയുന്നു ഭഗവാനോട്. അങ്ങനെ സ്വപ്നത്തിൽ പറഞ്ഞു എന്നാണ്. അപ്പൊ ഇവിടെ നമ്മുടെ മുന്നിലുള്ള ഓപ്ഷൻ ഇതാണ്: ഈ എൻ്റെ പുത്രന്റെ അല്ലെങ്കിൽ പുത്രിയുടെ ആയുസ് എത്രയെന്നുള്ളതല്ല, ആ പുത്രൻ അല്ലെങ്കിൽ പുത്രി ലോകത്തിന് നൽകാൻ പോകുന്നത് അവനാൽ ലോകം എത്രമാത്രം ഗുണപരമായി ഭവിക്കണം, അവന്റെ ജന്മം. അങ്ങനെയാവുമ്പോഴാണ് ജന്മത്തിന് കാരണമായിട്ടുള്ളവർക്ക് ഏറ്റവും വലിയ ധന്യതയുണ്ടാവും. നമ്മളൊക്കെ ഈ എന്താ പറയാ, വികൃതി ഒക്കെ നമ്മൾ ഒരുപാട് കളിക്കുമ്പോൾ അല്ലെങ്കിൽ കുറെ കുരുത്തക്കേടൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാ അമ്മമാരും പറയുന്ന ഒരു വർത്തമാനമുണ്ട്, ഓ ഇവനൊക്കെ എങ്ങനെയാ എൻ്റെ വയറ്റിൽ പിറന്നത് എന്നാണ്. അപ്പൊ അവർക്കൊരു അതിനോടൊരു വലിയൊരു എന്താ നമ്മൾ കാണിക്കുന്ന എന്താ അവിവേകത്തിന് അത് അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ വേദന ഉണ്ടാക്കുന്നത് ഈശ്വര ഇവൻ എങ്ങനെ എൻ്റെ വയറ്റിൽ പിറന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ഒരു തമാശ രൂപത്തിലാണെങ്കിലും അത് അവരെ സംബന്ധിച്ച് അത് ഇവൻ ഇപ്പോ നമുക്ക് ഇപ്പൊ കോടതിയിൽ പോയിട്ട് മകൻ ചെയ്ത കുറ്റത്തിന് ഒരിക്കലും അമ്മ ശിക്ഷിക്കപ്പെടുന്നില്ല കോടതിയിൽ, അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ല. ചെറിയ കുട്ടികളാണെങ്കിൽ പാരൻസിന് ചിലപ്പോ ചിലതൊക്കെ ഉണ്ട്, പാരൻസിനെയും കൂടെ അതിൽ ഉൾപ്പെടുത്തും. കാരണം പാരൻസിന്റെ ധർമ്മമാണ് കുട്ടികളെ ആ പ്രായം വരെയൊക്കെ നോക്കുക എന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ. എന്തായാലും ഒരു മകൻ അല്ലെങ്കിൽ മകള് ചെയ്യുന്ന കുറ്റം അമ്മയെ നേരിട്ട് നമ്മുടെ പീനൽ കോഡ് അനുസരിച്ച് അവർ കുറ്റക്കാരല്ല ഒരിക്കലും. പക്ഷേ ഈ ധർമ്മം അനുസരിച്ച് ഈ അമ്മ അല്ലാതെ വേവലാതിപ്പെടുന്നു. പണ്ടൊരു പ്രഭാഷണത്തില് നമുക്ക് പറയാൻ തോന്നിയിട്ടുള്ള നല്ലൊരു ഉദാഹരണം ഈ നമ്മൾ TV ന്യൂസിൽ കണ്ടതാണ്. പ്രഭാഷണത്തിൽ ഇത് ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എപ്പോഴും ഓർമ്മ വരിക അതാണ്. മദ്രാസ് ജയിലില്, സെൻട്രൽ ജയിലില്, അവിടെ ഒരു ജയിലിനകത്ത് എന്തോ അതിനകത്തുള്ളവര് തമ്മില് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ നടക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ജയിലറെ മുറിയിലിട്ട് അവര് തീ കൊടുക്കുക, അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അപ്പൊ എന്താണ് ജയിലിനകത്ത് നടക്കുന്നത് എന്നുള്ളത് പുറത്തുള്ളവർക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല. എന്നാ വലിയ പുക ഉയരുന്നുണ്ട്, കുറച്ച് കുറച്ച് വിവരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മളെയൊക്കെ തന്നെ വല്ലാതെ നടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതായത് കുറെ അമ്മമാര് ജയിലിന്റെ ആ ഗേറ്റിന്റെ മുന്നിൽ നിന്ന് വാവിട്ട് നിലവിളിക്കുന്നുണ്ട്, നെഞ്ചത്തടിച്ചിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ജയിലിന്റെ പുറത്താണ്. അപ്പൊ എന്താണ്, ഈ അമ്മമാരുടെ മക്കൾ അതിൻ്റെ ഉള്ളിലുണ്ട്, രക്ഷിതാക്കളെയൊന്നും അവിടെ കാണാനില്ല, അമ്മമാരുണ്ട്. അവരെ സംബന്ധിച്ച് പുത്രൻ എത്ര കൊള്ളരുതാത്തവനാണെങ്കിലും ഒരു വല്ലാത്തൊരു ബന്ധമുണ്ട്. അപ്പൊ ഒരമ്മയും മകന്റെ ദീർഘായുസല്ല, അത് സ്വാഭാവികമായിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അതിനപ്പുറത്ത് ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഒരമ്മ എന്നുള്ള നിലയിൽ ആര്യാംബ ചൂസ് ചെയ്യുന്നത് അതാണ്, മകന്റെ ദീർഘായുസല്ല, മറിച്ച് അത് വിവേകാനന്ദ സ്വാമികൾ പറയും, മുഹൂർത്തം ജ്വലിതം ശ്രേയ. ഒരു മുഹൂർത്തമേ, ഒരു നിമിഷമേ ഈ ഭൂമുഖത്തുള്ളൂ എങ്കിൽ അത് ജ്വലിക്കുക, പ്രകാശിക്കുക, പ്രകാശപൂർണമാവുക. നതു ധൂമായ ഇതം ചിരം, അല്ലാതെ പുകയുന്നതല്ല എന്ന് പറയും. അങ്ങനെ പുകഞ്ഞു കുറേ പുകയുന്നതിനേക്കാൾ ഭേദം നല്ലത് എന്താണ്? കത്തി ജ്വലിക്കുന്നതാണ്. നതു എന്താ പറയാ, ജ്വലിതം ശ്രേയ നതു ധൂമായുധം ചിരം, അത് അല്ലാതെ പുകഞ്ഞു പുകഞ്ഞു പുകഞ്ഞ് കുറെ കാലം പുകയുന്നതല്ല എന്ന് പറയും. അപ്പൊ ഇവിടെ ആര്യാംബ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു. അവന്റെ ആയുസ് അല്പമാണെങ്കിലും അവന്റെ കർമ്മങ്ങളെ കൊണ്ട് ലോകത്തിന് എന്താ ഹിതമായിരിക്കണം. ഇവിടെ ശങ്കരാചാര്യ ഗ്രന്ഥ ആരംഭത്തിൽ തന്നെ പറയുന്നത് എന്താ? ഹിതാർത്ഥായ, ആർക്കായിട്ടുള്ള ജിജ്ഞാസുക്കളുടെ ഹിതത്തിനായിക്കൊണ്ട് ഞാനിതാ പറയുന്നു എന്നാണ്. അപ്പോ അമ്മയുടെ ഒരു സങ്കല്പമുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അമ്മമാർക്ക്, കുട്ടികളെ ജനിപ്പിക്കാൻ പോകുന്നവർക്ക്, അവർക്ക് എൻ്റെ മകൻ അല്ലെങ്കിൽ ഞാൻ ജന്മം കൊടുക്കുന്ന കുട്ടി അവൻ ലോകത്തിന് എങ്ങനെ ഗുണപരമായി തീരണം, അത് ആ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെയുള്ള സങ്കല്പങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെയുള്ള സങ്കല്പങ്ങളിൽ നിന്നാണോ സന്താനങ്ങൾ ജനിക്കുന്നത് എന്നൊക്കെ ഉള്ളത് അത് തികച്ചും വ്യക്തിയാധിഷ്ഠിതമാണ്. ഓരോരുത്തരിലാണ് അത് അറിയുന്നത്. നമുക്കൊരു അത് മെഷർ ചെയ്യാനുള്ള സ്കെയിലൊന്നും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ അതിലൊരു സത്യസങ്കല്പമുണ്ട്. എന്തായാലും ആ സങ്കല്പത്തിൽ നിന്നാണ് ശങ്കര ഭഗവത്പാദര് ജന്മം കൊള്ളുന്നത്. പിന്നീട് ആചാര്യസ്വാമികളുടെ ജീവിതം നമ്മൾ ഒരിക്കലും കരുതരുത് ശങ്കരാചാര്യർ വളരെ എന്താ പറയുക, എല്ലാവരാലും പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു എല്ലാവരാലും ആദരിക്കപ്പെട്ടിട്ടുള്ള ഒരു ജീവിതമായിരുന്നു ശങ്കരാചാര്യരുടേത് എന്ന് അല്ല. ശങ്കരാചാര്യരെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള വലിയൊരു കൂട്ടം ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ശങ്കരാചാര്യരോട് എതിർപ്പ്, വിദ്വേഷം ഇതൊക്കെ പുലർത്തിയിരുന്ന വലിയൊരു സമൂഹം സ്വന്തം സമുദായത്തിൽ നിന്ന്, എന്താ പറയാ, സമാജത്തിൽ നിന്നും വളരെ ശക്തമായിട്ടുണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മളത് വിസ്മരിക്കാറുണ്ട്. ഇതിലെ പല യാഥാർത്ഥ്യങ്ങൾ ഇപ്പോ നമ്മൾ ശങ്കരാചാര്യരുടെ ഈ ഫോട്ടോ കാണുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു എന്താ സൗഭാഗ്യം എന്ന് പറയുന്നത് ഈ ആര്യാംബയുടെ ഇല്ലം, ആ അമ്മാത്ത് എന്നാണല്ലോ ശങ്കരാചാര്യർ പറയുകയാണെങ്കിൽ ആ ഭാഷയിൽ പറയുമ്പോ അമ്മ വീടാണ്. അത് മേൽപ്പാഴൂർ മന എന്ന് പറയും. എറണാകുളത്തിനടുത്താ, പിറവം. അച്ഛന്റെ ഇല്ലമാണ് കാലടി എന്ന് പറയും. അമ്മയുടേത് മേൽപ്പാഴൂർ മന എന്ന് പറയും. അത് പിറവത്തിനടുത്താ, പേപ്പതി പിറവം. അത് ഇന്ന് ആദിശങ്കര നിലയം എന്ന പേരിൽ Chinmaya International Foundation, Chinmaya Mission അത് ഏറ്റെടുത്തിട്ട് അവിടെ ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടക്കുന്ന ഒരു കേന്ദ്രമാണ്. അപ്പൊ അവിടെയായിരുന്നു നമ്മുടെ 3 വർഷത്തെ ഈ വേദാന്ത പഠനം നടന്നത്. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു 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 ഭാഗ്യം, ഒരു കോഴ്സേ അവിടെ നടന്നിട്ടുള്ളൂ, ഈ ഒരു ട്രെയിനിങ് കോഴ്സ്.
അത് വല്ലാത്ത ഒന്നാണ്. കാരണം ശങ്കരാചാര്യർ ശരിക്ക് ജനിച്ചു എന്ന് പറയുന്നത് അവിടെയാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ അമ്മ വീട്ടിലാണല്ലോ പ്രസവം നടക്കുക. പ്രത്യേകിച്ച് പണ്ട് കാലത്തൊക്കെ അമ്മ വീട്ടിൽ തന്നെയാണ്. ഇന്നും അത് നടക്കുന്ന ഒരു ഇതുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ, ഒന്നൊന്നും ഹോസ്പിറ്റലല്ലല്ലോ. അപ്പൊ പ്രസവിക്കാൻ അമ്മയുടെ വീട്ടിലേക്കാണ് പോവുക. സ്വാഭാവികമായിട്ടും ഇവിടെയാണ് ജനിച്ചത് എന്നുള്ളൊരു സങ്കല്പമുണ്ട്. അപ്പൊ അവിടെ ഇരുന്ന് അവിടെ താമസിച്ച് ശങ്കരകൃതികൾ പഠിക്കാൻ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമാണ്. അത് നമ്മളെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയൊരു, എങ്ങനെയാ അത് പറയാന്നറിയില്ല. ആ ഒരു കാര്യത്തിൽ നമ്മൾ, ആ ഒരു കാര്യത്തിലല്ല, ഈ ഇതില് പറഞ്ഞ ചിന്മയാമിഷനോട് ഏറ്റവും വലിയ കടപ്പെട്ടിട്ടുള്ളതാണ്. അവിടുത്തെ ഏറ്റവും വലിയ കടപ്പാട് എന്ന് പറയുന്നത് അവിടെ ഇരുന്ന് ഇപ്പോഴും എപ്പോഴും ഏത് ഈ ഗ്രന്ഥം എടുത്ത് പഠിക്കാൻ ശ്രമിക്കുമ്പോഴും വായിക്കുന്ന സമയത്തൊക്കെ ഈ ആശ്രമത്തിലെ ആ ചുറ്റുപാടും അവിടെ ഇരുന്നത് ഇങ്ങനെ അതെല്ലാം കടന്നു വരും, മനസ്സിലേക്ക് കടന്നു വരും. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യമുണ്ട് അവിടെ ഇരുന്നത് പഠിക്കാൻ. അപ്പൊ ആ ശങ്കരാചാര്യർ പറഞ്ഞത് അനേക എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ എതിർപ്പ് ഈ ഒരു നമ്പൂതിരി സമ്പ്രദായത്തിൽ ജനിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് നിലനിന്നിരുന്ന ചില ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങൾ. അത്തരം ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ ലംഘിച്ച ആളാണ്, ആചാരലംഘനം നടത്തിയ ആളാണ്. എന്താണ് ആചാരലംഘനം നടത്തിയത്? നമുക്കറിയാം, നമ്മൾ വിചാരിക്കും അങ്ങനെ ശങ്കരാചാര്യർ ആചാരലംഘനമൊന്നും നടത്തിയിട്ടില്ല, ആചാരലംഘനേ നടത്തിയിട്ടില്ല. പക്ഷെ നമ്മൾ കാണുന്ന, ക്ഷമിക്കണം, നമ്മുടെ മുന്നിൽ ഒരു ശങ്കരാചാര്യരുടെ ഒരു ചിത്രമുണ്ട്. വാസ്തവത്തിൽ ആ ചിത്രത്തിന് ശങ്കരാചാര്യരുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അതാണോ ശങ്കരാചാര്യരുടെ ചിത്രം? ആവണമെന്നില്ല. ഒരു തരിമ്പും അതുപോലെ ആവാൻ സാധ്യതയുണ്ടെന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. കാരണം ശങ്കരാചാര്യരെ പഠിച്ചതും അത് രവിവർമ്മ വരച്ചതാണ്. അതുപോലും അറിയാത്ത എത്രയോ ആളുകളുണ്ട്. രവിവർമ്മയാണ് ശങ്കരാചാര്യരെ ആ രൂപത്തിൽ വരച്ചത്. ശങ്കരാചാര്യരെ നാല് ശിഷ്യന്മാരെയൊക്കെ വരച്ചത് രവിവർമ്മയാണ്. അപ്പൊ ഒരു ചിത്രകാരന്റെ ഭാവനയിൽ എത്രയോ പേര് ആരാധിക്കുന്ന ഒരു രൂപം വരയ്ക്കുമ്പം സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു സൗന്ദര്യവും കാര്യങ്ങളും ഒക്കെ അദ്ദേഹം അതിൽ കൊണ്ടുവരുന്നുണ്ടാവാം.
പക്ഷേ ശങ്കരാചാര്യ അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആവണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അത് രവിവർമ്മയുടെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു ശങ്കരാചാര്യനാണ്. ആ ശങ്കരാചാര്യരോട് നമുക്ക് പൊരുത്തപ്പെടാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, കാരണം ശങ്കരാചാര്യർ നടക്കുന്ന ഒരാളാണ്. നടന്ന് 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 ഇങ്ങനെ ഏറ്റവും കൂടുതൽ ഒരു ദേശികനാണ്. അങ്ങനെ നടക്കുന്ന ഒരാൾക്ക് ഇത്രയും എന്താ പറയുക ഭംഗിയായിട്ട് ഇങ്ങനെ കുട്ടപ്പനായിട്ട് ഇങ്ങനെ കസവുമുണ്ടും അതൊക്കെ ഇങ്ങനെ പുതച്ചിങ്ങനെ ഒരു ഒരു സഞ്ചാരിയാണ്. പലപ്പോഴും പലർക്കും കണ്ടാൽ പോലും മനസ്സിലാവാത്ത വിധത്തിലൊക്കെ ആയിരിക്കാം. എന്തോ ആവട്ടെ. അപ്പൊ ഇത്തരം ചെറിയ ഇതുപോലും നമ്മെ ഈ ആചാര്യസ്വാമികളെ അറിയുന്നതിന് തടസ്സമായി ഭവിക്കാറുണ്ട്. അപ്പൊ ഈ ശങ്കരാചാര്യരെ കുറിച്ച് ശങ്കരാ നിലയത്തിൽ ഇരുന്നിങ്ങനെ പഠിക്കുമ്പോൾ അവിടെ ഇതേപോലത്തെ വലിയ മ്യൂറൽ ഇതില് പ്രസിദ്ധനായ ചിത്രകാരൻ വരച്ചു വെച്ചിട്ടുണ്ട്. മൂന്ന് പേരുടെ ഫോട്ടോ ആണ്. നടുക്ക് ശങ്കരാചാര്യർ, ഇടതുഭാഗത്ത് തപോവന സ്വാമികൾ, വലതുഭാഗത്ത് ചിന്മയാനന്ദ സ്വാമികൾ. ഇങ്ങനെ മൂന്ന് വലിയ ഒരു ചുമരില് വലിയ മൂന്ന് ചിത്രങ്ങൾ ഇവർ മൂന്ന് പേരും ഇരിക്കുന്നതായിട്ട്. അതാണ് ഞങ്ങളുടെ പഠിക്കുന്ന പഠന സ്ഥലം. എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മളിങ്ങനെ ദിവസവും ഇതിങ്ങനെ നോക്കിയിട്ട് നമ്മൾ ഈ ഒരു ചിന്ത വരാറുണ്ട്. അപ്പോ അവിടുന്ന് തന്നെ നമുക്കുണ്ടായിട്ടുള്ളതാണ്, ഇത് ഞാനല്ല എന്ന് ശങ്കരാചാര്യർ പറയുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു അഭിപ്രായം മാത്രമാണ്, അത് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. അതിനപ്പുറത്താണ് ശങ്കരാചാര്യർ. അപ്പോ അദ്ദേഹം യാത്ര ചെയ്തു, പല വീടുകളിൽ അദ്ദേഹം കയറി ചെന്നു. ആ വീട് ഏത് ജാതിക്കാരനാണ്, മതക്കാരനാണ്, ഏത് സമ്പ്രദായക്കാരനാണ്, വിശ്വാസിയാണോ അവിശ്വാസിയാണോ, ഇവൻ കുളിക്കുന്നവനാണോ കുളിക്കാത്തവനാണോ. അദ്ദേഹം ഭിക്ഷയാചിച്ചു. അദ്ദേഹം അവിടുന്ന് ഭക്ഷണം ചോദിച്ചു, ഭക്ഷണം കഴിച്ചു, എണീറ്റ് പോയി. പലരുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. കഷ്ടത അനുഭവിക്കുന്നവരോടൊപ്പം അദ്ദേഹം ബോധവൽക്കരണം നടത്തി. കുഷ്ഠരോഗം, അതുപോലെ ഈ വസൂരി, അതാണ് ഈവൻ വിദ്യാരണ്യ സ്വാമികൾ അതൊക്കെ എഴുതിയിട്ടുണ്ട്. ജി.വി. അയ്യരുടെ ശങ്കരാചാര്യ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ഈ ജി.വി. അയ്യർ സിനിമ ഇതെല്ലാം കഴിഞ്ഞിട്ട് അതെല്ലാം വന്ന് അതിന് നാഷണൽ അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള, അതിനുശേഷം അദ്ദേഹം ഈ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ആശ്രമത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഞങ്ങളോടൊക്കെ സംസാരിച്ചിരുന്നു.
അപ്പൊ പറഞ്ഞു വന്നത്, ജി വി അയ്യരുടെ സിനിമയിൽ ഇതിലെ കുറെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇത്തരം ഭാഗങ്ങൾ, അതായത് ശങ്കരാചാര്യരുടെ ഈ വസൂരി വന്ന്, അന്നത്തെ കാലത്തൊക്കെ വസൂരി വന്നു കഴിഞ്ഞാൽ ഒരു വസൂരിപ്പുര എന്ന് തന്നെ പറഞ്ഞു, ഒരു ഓല കൊണ്ടൊരു ഷെഡ് ഉണ്ടാക്കി കുറച്ച് വെള്ളം മാത്രം വെച്ചു കൊടുക്കും. ആ വെള്ളവും കുടിച്ച് അവരതിൽ മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തെ അതുപോലെ അങ്ങോട്ട് കത്തിക്കുകയാണ് ആ പുരയോട് കൂടിയിട്ട്. ആരും അടുത്തേക്കൊന്നും പോവില്ല. ആ സമയത്ത് ഇദ്ദേഹം ആചാര്യസ്വാമികള് അവരെ മടിയിൽ വെച്ച് തലോടി സാന്ത്വനിപ്പിക്കുന്നുണ്ട്. അതുപോലെ ചില ആയുർവേദ ഇലകളെ കൊണ്ടൊക്കെ ചില എങ്ങനെയാണ് ഇവരെ പരിചരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അദ്ദേഹം വലിയ ബോധവൽക്കരണം നടത്തിയിട്ടുള്ള, കേവലം ഈ വേദാന്തം മാത്രം പറയല്ല, മനുഷ്യൻ ജീവിക്കേണ്ടുന്നതിന്റെ അവന്റെ സാമാന്യ മര്യാദകളെ കുറിച്ച് ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് പോയിട്ടുള്ള. അപ്പോ ഒന്ന് ദേശാടനം നടത്തി, അദ്ദേഹം ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു. അതന്നെ ആചാരലംഘനമാണ്. ഇന്ത്യ മുഴുവൻ യാത്ര ചെയ്തു, എവിടെയൊക്കെ കിടന്നുറങ്ങി, ആരുടെയൊക്കെ വീടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു, അതൊക്കെ അന്നത്തെ കാലത്തല്ല ഇന്നത്തെ കാലത്ത് കടല് താണ്ടിയവൻ ശൂദ്രൻ എന്നാണ് ഇന്നും വിശ്വസിക്കുന്നത് ഒരു കൂട്ടർ. അപ്പോ ശങ്കരാചാര്യര്, ചിന്മയാനന്ദ സ്വാമികൾ പറയും, ശങ്കരാചാര്യർ ഇന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കൂടെ ഇതാ വലതുഭാഗത്ത് ഫ്ലൈറ്റിൽ ഉണ്ടാവുമായിരുന്നു. കാരണം ലോകം ചുറ്റി അദ്ദേഹം ഈ ഇത് നടത്തുമായിരുന്നു. അന്നത്തെ പരിമിതമായ സാഹചര്യത്തിൽ തന്നെ അദ്ദേഹം നമുക്ക് ഇന്നും അപരിമേയമായിട്ടുള്ള ഇന്ത്യ രാജ്യം മുഴുവൻ എന്താ പറയാ കാൽനടയായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. അവസാനം അദ്ദേഹത്തിന്റെ ആചാര്യസ്വാമികളുടെ അമ്മയുടെ ദേഹവിയോഗം. ആ ദേഹവിയോഗത്തില് ഒരു മകന് ഏറ്റവും ദാരുണമായിട്ടുള്ള ഒന്നാണ് ശങ്കരാചാര്യരും ഈ സമൂഹവുമായിട്ടുള്ള ബന്ധത്തെ, അതായത് ഒരു ഈ പറഞ്ഞ ആചാരവാദികളായിട്ടുള്ള ആളുകൾ എങ്ങനെയാണ് ശങ്കരാചാര്യരോട് പെരുമാറിയത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ അമ്മയുടെ മരണാനന്തര ചടങ്ങ്. അത് ബഹിഷ്കരിച്ചുകൊണ്ടായിരുന്നു ഈ ആചാരവാദികൾ ശങ്കരാചാര്യരോട് പകരം വീട്ടിയത്. അപ്പൊ ആചാര്യസ്വാമികൾക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? സ്വന്തം നിലയിൽ അമ്മയ്ക്ക് ചിത ഒരുക്കേണ്ടി വന്നു. അതിദാരുണമാണത്. ഒന്നാലോചിച്ച് നോക്കൂ, ആരുടെ അമ്മയാണ്? സാക്ഷാൽ ശങ്കരൻ എന്ന് പറയുന്ന പരമശിവന്റെ അവതാരം എന്നൊക്കെ ഉദ്ഘോഷിക്കുന്ന ഒരാളുടെ അമ്മ മരിച്ച് കിടക്കുമ്പോ ആ അമ്മയുടെ മൃതശരീരത്തെ ഏറ്റവും നല്ല രീതിയിൽ സംസ്കരിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. അന്ന് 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 കിട്ടാവുന്നതിൽ ഏറ്റവും മാന്യമായിട്ടുള്ള ഒരു രീതിയിൽ സംസ്കരിക്കപ്പെടേണ്ടുന്ന ഒരു ഭൗതിക ശരീരത്തെ അവഗണിച്ചുകൊണ്ട് ഒരാൾ പോലും അതിൽ പങ്കെടുക്കാതെ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി. അതിന്റെ ആ ഭാഗമൊക്കെ വായിക്കുന്ന സമയത്ത് അത് അതിദാരുണമാണ്. വാഴപ്പോളകള്, നദിയിൽ നിന്ന് ഒഴുകി വരുന്ന വാഴപ്പോളകളെയൊക്കെ ശേഖരിച്ചു ആളുകൾ വിറക് നൽകാൻ തയ്യാറല്ലാത്ത സമയത്ത് ഒഴുകി വന്ന, നദിയിൽ നിന്ന് ഒഴുകി വന്ന വിറക് കഷ്ണങ്ങളും വാഴപ്പോളകളും ഒക്കെ ശേഖരിച്ച് സ്വന്തം നിലയിൽ ഒരു മകൻ അമ്മയ്ക്ക് ചിതയൊരുക്കി. അതിന് തൊട്ടു മുമ്പാണ് മാതൃ പഞ്ചകം കൃതി ഉണ്ടാവുന്നത്. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാര ശൂലവ്യഥ എന്നുള്ള അതിഗംഭീരമായിട്ടുള്ള മാതൃപഞ്ചകം നമുക്കത് ക്ലാസ് പിന്നീട് എടുക്കാം. അപ്പോ അങ്ങനെ സ്വന്തം നിലയിൽ ചിതയൊക്കെ ഒരുക്കി ആ പ്രക്രിയ കഴിഞ്ഞ് അദ്ദേഹം നടന്നു പോകുന്നത്, ഈ കേരളത്തിൽ നിന്നേ പോകുന്നതാണ്. ഇതാണ് ശങ്കരാചാര്യർക്ക് അന്ന് നൽകിയിട്ടുള്ള. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ധരിക്കരുത് ശങ്കരാചാര്യരെ അക്കാലത്ത് ഈ പറഞ്ഞ ആളുകളെല്ലാം വലിയ അംഗീകാരമൊക്കെ നൽകിയിട്ടുണ്ട്. ഇല്ല, അംഗീകാരം നൽകിയിട്ടില്ല. എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ്. അന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബുദ്ധമതത്തിന്റെ സ്വാധീനത്താൽ ഒരു ദിശാബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു ആളുകൾ കഴിഞ്ഞത്. ഏതിനെ സ്വീകരിക്കണം, ഏത് തള്ളണം, ഏത് കൊള്ളണം എന്നറിയാത്ത കാലം. ഏതായാലും അതിനൊക്കെ ഒരു വിരാമമുണ്ടാക്കി ഈ അദ്വൈത ചിന്താ പദ്ധതിയെ കൃത്യമായി ജനസമക്ഷം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പോ ആചാര്യസ്വാമികളെ ഒന്ന് അനുസ്മരിച്ചു ഒരു ഒരു വേറൊരു ഒരു ഒരു നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മളിത് പഠിക്കുമ്പം നിങ്ങൾക്കും അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ അല്ലെങ്കിൽ അത്തരം സംശയങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ ജനിക്കേണ്ടതാണ്. നമ്മളൊരു കാര്യങ്ങളെ പഠിക്കുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ചില സംശയങ്ങളുണ്ടാവും. എന്തുകൊണ്ട് ശങ്കരാചാര്യരുടെ അമ്മയുടെ ദേഹവിയോഗത്തിൽ ഇങ്ങനെയൊരു അവസ്ഥ ശങ്കരാചാര്യർക്ക് പ്രാപിക്കേണ്ടി വന്നു? അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
അതുപോലെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഇടപെടലായിരുന്നു ഈ സമൂഹത്തിലെ ഈ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ എന്ന് പറയുന്നതിനെ വളരെ ഗംഭീരമായിട്ട് അഡ്രസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതിനാണ് അദ്ദേഹം ഒരു മനീഷാ പഞ്ചകം എന്നുള്ള കൃതിയുടെ രചനയിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ചണ്ടാളനെ നമസ്കരിച്ചുകൊണ്ട് കാണിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കാം, ഏത് കാലത്താണ് 1200 വർഷം മുമ്പ് ഒരു ഉന്നതകുല ജാതൻ എന്ന് വിശേഷിപ്പിക്കും. ശങ്കരാചാര്യരെ സംബന്ധിച്ച് അങ്ങനെയല്ല. അദ്ദേഹം ചാണ്ടാളോസ്തു ദ്വിജോസ്തു വാ ഗുരുരിത്യേഷ മനീഷ മമ എന്ന് പറഞ്ഞുകൊണ്ട് കാലിൽ വീണ് നമസ്കരിക്കുന്ന ഒരാൾ. ആ നമ്മൾ എങ്ങനെയാണ് ഒരാൾക്കൊരാളോട് മാറി നിൽക്ക് എന്ന് പറയുന്നത് തന്നെ ശുദ്ധ മണ്ടത്തരമാണ് എന്ന് ചണ്ടാളനും താനും തമ്മിലുള്ള സംവാദത്തിലൂടെ കാണിച്ചു തന്നു. ആ ജാതീയതയെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നീട് എന്ത് ചെയ്തു? ആ ചണ്ടാളൻ പരമശിവൻ വേഷം മാറി ശങ്കരനിലെ ജാതി ചിന്ത ഉണ്ടോ എന്ന് പരീക്ഷിക്കാൻ വന്നതാണ് എന്നാക്കി അത് അങ്ങനെ തന്നെ ട്വിസ്റ്റ് ചെയ്ത് സമൂഹത്തിൽ ഈ ഉച്ചനീചത്വ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അങ്ങനെ തന്നെ നിലനിർത്തി അതിൽ ഡോക്ടറേറ്റ് എടുത്ത ആളുകളാണ് നമ്മൾ. ഇവരൊക്കെ ശങ്കരാചാര്യരെ പ്രകീർത്തിക്കുകയും ചെയ്യും. അതാണ് ഏറ്റവും വലിയ കോമഡി. ശങ്കരാചാര്യരെ പലപ്പോഴും ജാതിഭ്രാന്തനായിട്ട് മതഭ്രാന്തനായിട്ട് ഇത്തരം കൊള്ളരുതായ്മകളെ മുഴുവൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളായിട്ടാണ് ശങ്കരാചാര്യരെ പലപ്പോഴും പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അത് വലിയൊരു ഒരു ഒരു വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അതെന്തുകൊണ്ടാണെന്നാണെങ്കിൽ ആചാര്യസ്വാമികളുടെ കൃതികളോ ആചാര്യസ്വാമികളുടെ വീക്ഷണങ്ങളോ ശരിയായ ജീവിതമോ നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്. ഒന്ന് സാമാന്യേന ഒന്ന് ഒരു ഒരു ഓടിച്ചു പോവല് നടത്തി എന്നുള്ളതാണ്. അടുത്ത് ഗ്രന്ഥം ആരംഭിക്കുമ്പോൾ പറയുന്നു, സാധന ചതുഷ്ടയ സമ്പന്നാധികാരിണ മോക്ഷസാധനഭൂതം തത്വവിവേകപ്രകാരം വക്ഷ്യാമഹ. അഹം വക്ഷ്യാമഹ, ഞാൻ പറയാം, തത്വവിവേകപ്രകാരം ഞാൻ പറയാം. എന്താണ്? സാധന ചതുഷ്ടയ സമ്പന്നാധികാരിണാം മോക്ഷസാധനഭൂതം. ഒരു സാധകന് അനുഷ്ഠിക്കേണ്ടുന്ന അനുഷ്ഠാനങ്ങളിലൂടെ യോഗ്യതകൾ നേടിയ ഒരുവന് മോക്ഷപ്രാപ്തിക്ക് കാരണമായിട്ടുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഓരോരോ കാര്യങ്ങളും പറയാൻ പോകും. ഒരു ഗുരുശിഷ്യ സംവാദ രൂപേണയാണ് തത്വബോധം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാകുന്ന സംശയങ്ങൾ അതിനുത്തരം ഇങ്ങനെ നൽകി ക്ലാസ് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളില് ക്ലാസ്സിലേക്ക് നമ്മൾ ഗ്രന്ഥത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല എങ്കിലും എന്തെങ്കിലുമൊക്കെ വ്യക്തതയോ മറ്റും ആവശ്യമായിട്ട് നിങ്ങൾക്ക്, അതായത് തുടർന്നുള്ള ക്ലാസ്സിലും എന്തെങ്കിലും സംശയങ്ങളോ കൂടുതൽ വിശദീകരണങ്ങളോ ആവശ്യമായി വരുന്നു എങ്കിൽ നിങ്ങൾ ഈ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് അല്ലെങ്കിൽ എഴുതിയിട്ടോ വോയിസ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ അതിൻ്റെ വിശദീകരണം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു സൗകര്യം കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കണം ചോദ്യങ്ങൾ. വേറെ ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ, രാമായണത്തിലെ ചോദ്യം, അതൊക്കെ നമുക്ക് അതുമായിട്ട് ഇതിങ്ങനെ എല്ലാം കൂടെ ഈ ചെതറിക്കിടക്കുന്നത് തന്നെ ഇതിൻ്റെ ഒരു ക്രമമായിട്ടുള്ള പഠനം നമ്മളിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ഈ ക്ലാസ് മുന്നോട്ട് പോകുമ്പം ഇതിൽ എന്തൊക്കെയാണ് വ്യക്തത ആവശ്യമായി വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അത്തരം സംശയങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വോയിസ് മെസ്സേജ് ആയിട്ട് അല്ലെങ്കിൽ ടെക്സ്റ്റ് ആയിട്ട് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇടാം. ഗ്രൂപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അതിനുത്തരം പറയാൻ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ചോദ്യം നമ്മളോടാണല്ലോ, ഗ്രൂപ്പിൽ മറ്റുള്ളവർ അത് ഏറ്റുപിടിക്കേണ്ട എന്ന് നമ്മൾ അപേക്ഷിക്കുന്നു. കാരണം ചിലപ്പോൾ ചിലരെ അങ്ങോട്ട് തുടങ്ങും, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. അത് വേണ്ട. കാരണം ചോദ്യകർത്താവ് സ്വാഭാവികമായിട്ടും ചോദിക്കുന്നത് ചോദ്യം നമ്മളോടായിരിക്കും. അപ്പൊ അതിനുത്തരം പറയേണ്ട ഒരു ബാധ്യത, ഉത്തരവാദിത്വം നമ്മുടേതായതുകൊണ്ട് നമ്മളത് ഉത്തരം നൽകുന്നതായിരിക്കും. ഇന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ്സിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് മുൻപിൽ നമസ്കാരം അർപ്പിക്കുന്നു. അതുപോലെ സുഹൃത്തുക്കൾ മറ്റുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കേൾക്കാൻ താല്പര്യമുള്ളത്, അറിയാൻ, ഇതൊരു പഠനം, ഇത് വളരെ ഇങ്ങനെ ഒരു പഠിക്കേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. ഇതൊക്കെ പഠിച്ചിട്ട് വേണം നമ്മൾ ഈ ക്ഷേത്ര ദർശനമാണെങ്കിലും mahabharatham രാമായണമാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും എല്ലാം മനസ്സിലാക്കുന്നതിന് ഈ sanathanadharama ത്തിന്റെ അടിസ്ഥാനം എന്ന് നമുക്ക് പറയാവുന്നത് ഇതാണ്. ഈ ഗ്രന്ഥം ആ അനിവാര്യതയെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.